Sumithraയ്ക്ക് ഈ ഒരു കൊഴിഞ്ഞുപോക്ക് എങ്ങനെ താങ്ങാനാകും? അതേ പ്രേക്ഷകരെ, നമ്മുടെ sumithra വലിയ സങ്കടത്തിൽ തന്നെയാട്ടോ. നമ്മുടെ ആ ഒരു ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ sumithra കൂടുതൽ, Sumithraയുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്കാകുന്നുവോ എന്നുള്ളൊരു സംശയം എന്നുള്ള സൂചനകൾ തന്നെയാട്ടോ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശീതൾ ശീതൾ ഇങ്ങനെ ശ്രീനിലയത്തിൽ നിന്നും പടിയിറങ്ങി പോകുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ആ ഒരു മനോരോഗിയാണെങ്കിൽ കൂടിയും ഇവിടെ നിൽക്കുന്നതിലും കൂടുതൽ അന്തസ്സിൽ എനിക്ക് സച്ചിയുടെ കൂടെ നിൽക്കാനാകും എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് ശീതൾ ഇറങ്ങുകയാട്ടോ. അപ്പൊ സരസ്വതി അമ്മയും കൂടെ ഇറങ്ങുന്നുണ്ട്. ഞാനും കൂടെ പോവുക, എൻ്റെ കൊച്ചുമോളെ അവൻ എന്തു ചെയ്യുമെന്ന് എനിക്ക് കാണണമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരസ്വതി അമ്മയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, ഒന്ന് ചുമ്മാ തിരിയമ്മ, അവൾക്ക് ബോധമില്ലെന്ന് കരുതി അമ്മയ്ക്ക് ബോധമില്ല, അമ്മയും കൂടെ തുള്ളുവാണോ എന്നൊക്കെ പറഞ്ഞ് sumithra പറയുന്നുണ്ടെങ്കിലും പക്ഷെ ശീതൾ ചെവി കൊടുക്കുന്നില്ല. പക്ഷേ ഈ ഒരു സ്ഥാനത്ത് ഏതൊരു പെണ്ണാണെങ്കിലും അന്തസ്സുണ്ടെങ്കിലും ഇറങ്ങി പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം അങ്ങനത്തെ പെരുമാറ്റമാണിപ്പോൾ അനന്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമാണ്. അനന്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങിക്കൂടെ, വെറുതെ കൊച്ചിനെ കരയിപ്പിക്കാൻ എന്തിനാ ഇവിടെ പിന്നെയും തൂങ്ങി നിൽക്കുന്നതെന്നുള്ള രീതിയിലാണ് നമ്മുടെ അനന്യയുടെ സംസാരം. ശരിക്കും അവിടെ എനിക്ക് തോന്നുന്നത്, എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമ്മുടെ Sumithraയും അനിരുദ്ധും ഈ ഒരു കാര്യം അനന്യയുടെ വായിൽ നിന്നും കേട്ടപ്പോൾ പ്രതികരിച്ചില്ല. ആ ഒരു സംഭവം കൂടെ നമ്മുടെ ശീതളിനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു പെണ്ണിനായാലും അതൊരു വേദന തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കുത്തുവാക്ക് കേൾക്കുമ്പോൾ ഒരു അമ്മയും ആങ്ങളെയും ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിട്ടുള്ളത്. ശരിക്കും അനിരുദ്ധ് ഒരു പൊട്ടിക്കൽ പൊട്ടിക്കേണ്ടതായിരുന്നു അനന്യയ്ക്ക്, അല്ലെങ്കിൽ sumithra വായടക്കടി എന്നൊരു മറുപടി അത് കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ ശീതളിന് വീണ്ടും ആ ഒരു വീട്ടിൽ ഒരു സ്ഥാനമുണ്ടെന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ ശീതളിന് കിട്ടി. ശീതൾ അവിടെ തന്നെ നിന്നാൻ. എന്നാൽ ആരും മിണ്ടാത്തപ്പോൾ പിന്നെ ശീതൾ എന്തിനു നിൽക്കണം? അനന്യ ഇങ്ങനെ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് അമ്മയും ആങ്ങളെയൊക്കെ നിൽക്കുന്നത്. പിന്നെ ഒരു പെണ്ണും നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ശീതള അവിടെ നിന്നും ഇറങ്ങി പോകുകയാട്ടോ. sumithra അപ്പൊ പറയുന്നുണ്ട്, അയ്യോ മോളെ പോകല്ലേ, അയ്യോ മോളെ പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെയാണ്. പക്ഷേ ഒന്നും തോന്നുന്നില്ല. എന്താ പറയാ, പ്രതികരിക്കാത്ത പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാതെ അയ്യോ മോളെ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എന്തായാലും ശീതളും സരസ്വതിയമ്മയും പോകുന്നുണ്ട്, നമ്മുടെ സച്ചിയുടെ അടുത്തേക്കായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, നീ ഞാൻ അവനെ വേണമെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണിക്കാം, നീ എന്നെ വിളിച്ചോളണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശീതൾ പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സഹായം ഒന്നും വേണ്ട, ഞാൻ തന്നെ എൻ്റെ ഭർത്താവിനെ ചികിത്സിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു ഭയങ്കര മാറ്റം തന്നെയാട്ടോ ശീതളിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ സച്ചിയുടെ ഒരു മുഖഭാവങ്ങൾ വേറെ തന്നെ ആർന്നു കേട്ടോ. ആ നീ തിരികെ വന്നോ, എന്തിനു വന്നു? സരസ്വതി അമ്മനെ കണ്ടപ്പോൾ പിന്നെ തീർന്നു സച്ചിയുടെ ആ ഒരു അവസ്ഥ, എന്താ പറയാ, ആ ഒരു മുഖഭാവമൊക്കെ. ഇനി എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി ക്ലൈമാക്സിലേക്കും കൂടി അടുക്കുവാണ് സീരിയല്. ഇനി പ്രതീഷിന്റെ വരവ് അതൊക്കെ ഇനി ബാക്കി കിടക്കുകയാണ്. ഇനി rohith വരുമോ? അതൊരു സസ്പെൻസ് ആയിട്ട് നമ്മുടെ kudumbavilakku പ്രേക്ഷകരുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി ശരിക്കും അവസാനം ഒരു നല്ല ക്ലൈമാക്സ് ആവട്ടെ, നമ്മുടെ Sumithraയുടെ ജീവിതത്തിൽ പുതിയൊരു മാറ്റം, പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു ക്ലൈമാക്സ് തന്നെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായിട്ട് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.